കണക്ട് കുണ്ടറ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് കലാ ും കലാസംവിധായകനുമായ പി സി വിഷ്ണുനാഥ് എംഎൽഎ നേതൃത്വം നൽകുന്നത് നേതൃത്വം നൽകുന്ന കണക്ട് കുണ്ടറ മെറിറ്റ് അവാർഡുകളാണ് വിതരണം ചെയ്തത് മുളവന പവിത്രം കൺവെൻഷൻ സെന്ററിൽ നടനും തിരക്കഥാകൃത്തുമായ ബിബിൻ ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് സിനിമാ സംവിധായകനും കലാ സംവിധായകനുമായ ജ്യോതിഷ് ശങ്കറിന് പി സി വിഷ്ണുനാഥ് എം എൽ എ കൈമാറി യോഗത്തിൽ എം എൽ എ അധ്യക്ഷത വഹിച്ചു ിൽ വിരിയും കരിക്കുമ്പോള് ഇന്ദി വരം പോലുള്ള ഇന്ദ്രധനുപിന്നവള് കുന്തിന്മാണുള്ളിൽ വിരിയും കരിക്കുമ്പോള് കാണാ എന്തൊരു ചന്തമാണ് காணா எந்தமானது கேக்கான் எந்த ஒரு இம்பமானது நியூஸ் பியூரோ